أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هَلْ يَنظُرُونَ إِلَّا أَن تَأْتِيَهُمُ الْمَلَٰئِكَةُ أَوْ يَأْتِيَ أَمْرُ رَبِّكَ كَذَٰلِكَ فَعَلَ الَّذِينَ مِن قَبْلِهِمْ وَمَا ظَلَمَهُمُ اللَّهُ وَلَٰكِن كَانُوا أَنفُسَهُمْ يَظْلِمُونَ. فَأَصَابَهُمْ سَيِّئَاتُ مَا عَمِلُوا وَحَاقَ بِهِمْ مَا كَانُوا بِهِ يَسْتَهْزِئُونَ. അല്ലാഹുൽ അസീം. സൂറത്തു നഹ്ലിലെ ആയത്ത് മുപ്പത്തി മൂന്ന് നാല്. ഹൽ യൻളുറൂന, നദറ നോക്കി, യൻളുറു യൻളുറൂന അവർ നോക്കുന്നു, ഹൽ യൻളുറൂന അവർ അവർ നോക്കുകയാണോ, ഉദ്ദേശ്യം അവർ കാത്തിരിക്കുകയാണോ എന്നാണ്. വിശദീകരിക്കുമ്പോൾ വിശദമാക്കാം. ഇല്ലാ അൻ തഅ്തിയഹും അവർക്ക് വരുന്നതല്ലാതെ, അൽ മലായിക്കത്തു മലക്കുകൾ, ഔ യഅ്തിയ അല്ലെങ്കിൽ വരുന്നതല്ലാതെ, അമ്രു റബ്ബിക താങ്കളുടെ നാഥൻ്റെ കൽപ്പന, കദാലിക അപ്രകാരം ഫഅല ചെയ്തിട്ടുണ്ട്, അല്ലദീന മിൻ ഖബ്ലിഹിം അവർക്ക് മുമ്പുള്ളവരും മുമ്പുള്ളവർ, വമാ ളലമഹുമുല്ലാഹു അള്ളാഹു അവരോട് ദുൽമ ചെയ്തില്ല, ചെയ്ത് ചെയ്തതല്ല, വലാക്കിൻ പക്ഷേ, കാനു അവർ, അൻഫുസഹും യദ്ലിമൂൻ അവരോട് തന്നെ അവരുടെ നഫ്സുകളോട് തന്നെ ദുൽമ ചെയ്യുന്നവരായിരുന്നു. ഫഅസാബഹും എന്നിട്ട് അവരെ ബാധിച്ചു, സയ്യിആത്തു മാ അമിലു അവർ ചെയ്തതിൻ്റെ ദൂഷ്യങ്ങൾ, വഹാഖ ബിഹിം അവരെ വലയം ചെയ്തു, മാ കാനു മാ ഒന്ന് കാനു അവരായിരുന്നു, ബിഹി അതിനെ, യസ്തഹ്സിഊൻ അവർ പരിഹസിക്കുന്നു, അവർ പരിഹസിക്കുമായിരുന്നത് അവരെ വലയം ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ച നബിമാരുടെ താക്കീതുകളെ പരിഹസിക്കുന്ന ആളുകളായ മുത്തക്കബ്ബിറീൻ മുത്തക്കബ്ബിറൂൻ എന്നൊക്കെ ഖുലൂബുഹും മുൻകിറത്തുൻ മുസ്തക്ബിറൂൻ അഹങ്കരിക്കുന്നവർ എന്ന് മുകളിൽ പറഞ്ഞല്ലോ. അവരെ ചൂണ്ടിയാണ് ഈ ചോദ്യം എന്നാണ് മുഫസ്സിറുകൾ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഹൽ യൻളുറൂന, അവർ കാത്തിരിക്കുന്നുണ്ടോ എന്നാണ് അർത്ഥം. മുഫസ്സിറുകൾ പറയും യൻളുറൂന എന്നത് ഇവിടെ യന്തളിറൂന എന്ന അർത്ഥത്തിലാണ് എന്ന്. നമ്മളും അത് അങ്ങനെ തന്നെ ഉപയോഗിക്കലുണ്ട്. ഞാൻ അവനെയും കാത്ത് ഇരിക്കുകയാണ് അല്ലെങ്കിൽ അവനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്ന് പറയും. ഞാൻ അവനെയും നോക്കിയിരിക്കുകയാണ് എന്ന് പറയും. മുന്നിൽ കാണുന്നതിനെയല്ല, പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്നുള്ള അർത്ഥത്തിൽ നോക്കിയിരിക്കുകയാണ് എന്നും ഉപയോഗിക്കാറുണ്ട്. അതാണ് ഇവിടെ ഹൽ യൻളുറൂന എന്നത് ഹൽ യന്തളിറൂന എന്ന് എന്ന അർത്ഥത്തിലാണ് എന്ന് പറയാൻ കാരണം. എന്താണ് കാത്തിരിക്കുന്നത്? ഇല്ലാ അൻ തഅ്തിയഹുമുൽ മലായിക്കത്തു, മലക്കുകൾ അവർക്ക് അവരുടെ അടുത്ത് വരുന്നതല്ലാതെ, ഔ യഅ്തി ഔ യഅ്തിയ അംറു റബ്ബിക, അല്ലെങ്കിൽ താങ്കളുടെ റബ്ബിൻ്റെ കൽപ്പന വരുന്നതല്ലാതെ. മലക്കുകൾ വരലെപ്പോഴാണ്? അത് മുകളിൽ പറഞ്ഞു, അല്ലദീന തതവഫാഹുമുൽ മലായിക്കത്തു ലാലിമി അൻഫുസിഹിം, മലക്കുകൾ അവരെ, ആ അഹങ്കാരികളെ മരിപ്പിക്കുന്ന സന്ദർഭം. അതേ അതിലേക്കാണ് ഈ സൂചന. അങ്ങനെ അവരെ മരിപ്പിക്കുവാൻ വേണ്ടി മലക്കുകളും വന്ന് വരുന്നത് വരെ അവർ കാത്തിരിക്കുകയാണോ വിശ്വസിക്കുവാനും അംഗീകരിക്കുവാനും? അതല്ലാതെ വേറെ വല്ലതുമാണോ അവർ കാത്തിരിക്കുന്നത് എന്നാണ് ഹൽ യൻളുറൂന ഇല്ലാ അൻ തഅ്തിയഹുമുൽ മലായിക്കത്തു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ അപ്പ ബോധ്യം വന്നിട്ട് ഒരു കാര്യം ഉണ്ടാക്കുകയില്ല. ഓരോ മനുഷ്യനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗബയുടെ വാതിലടക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിടത്തുണ്ട്. അല്ലാഹു തആല തൗബ സ്വീകരിക്കും മാലം യുഗർഗിർ, അവൻ്റെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ സൂര്യൻ പടിഞ്ഞാറെന്ന് ഉദിച്ചിട്ടില്ല. ഇങ്ങനെ അവരെ മരിപ്പിക്കുവാൻ വേണ്ടി, അവരെ ഓരോരുത്തരെയും മരിപ്പിക്കുവാൻ വേണ്ടി മലക്കുകൾ വരുന്നതല്ലാതെ വേറെ എന്താണ് ഇനി അവർ കാത്തിരിക്കുന്നത്? ഔ എഴുത്തിയ അമ്രു റബ്ബിക്ക്, അല്ലെങ്കിൽ പിന്നെ മുമ്പ് കഴിഞ്ഞ സമൂഹങ്ങളുടെ സംഭവിച്ചതുപോലെ അള്ളാഹുവിൻ്റെ കൽപ്പന വരണം. അത്താ അമ്രുല്ലാഹി ഫലാ തസ്തഅ്ജിലു, അള്ളാഹുവിൻ്റെ കാര്യം കൽപ്പന വന്നിരിക്കുന്നു, ധൃതി കൂട്ടണ്ട എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ സൂറത്ത് ആരംഭിച്ചത്. അപ്പറഞ്ഞതുപോലെ ഇവരെ നശിപ്പിക്കുവാനുള്ള അള്ളാഹുവിൻ്റെ ഓർഡർ വരുന്നത് എന്ന് പറഞ്ഞാൽ ഇവരുടെ കാത്തിരിപ്പ് ഈ രണ്ടാലൊന്നിനാണ്. ഒന്നുകിൽ വ്യക്തിപരമായി അവർ അവരെ പിടികൂടുവാൻ, അവരെ റൂഹ് പിടിക്കുവാൻ മലക്കുൽ മൗത്തിനെ അല്ലെങ്കിൽ മലക്കുകളെ അള്ളാഹു തആല പറഞ്ഞയക്കും. അല്ലെങ്കിൽ സമൂഹത്തെ മൊത്തത്തിൽ നശിപ്പിച്ചു കളയുവാൻ അള്ളാഹുവിൻ്റെ അദാബുമായിട്ട് മലക്കുകൾ ഇറങ്ങി വരും. ഇത് രണ്ടും അല്ലാതെ ഇനി എന്ന് വിശ്വസിക്കാനാണ് അവർ കാത്തിരിക്കുന്നത് എന്നാണ് ചോദ്യം. അഥവാ അന്നവർക്ക് ബോധ്യപ്പെടും, ആ ബോധ്യപ്പെടൽ കൊണ്ട് ഒരു കാര്യവും ഉണ്ടാകുകയില്ല. അത് ചരിത്രം മുന്നിൽ വെച്ച് സൂചിപ്പിക്കുകയാണ് പിന്നീട്. കദാലിക ഫഅലല്ലദീന മിൻ ഖബ്ലിഹിം. ഫസറുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി പറയുന്നതാണിത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ ഫൈൻ യുകദ്ദിബൂക ഫഖദ് കുസിബത് റുസുലും മിൻ ഖബ്ലിക, അവർ താങ്കളെ കളവാക്കുന്നുവെങ്കിൽ താങ്കൾക്ക് മുമ്പ് ധാരാളം റസൂലുമാർ കളവാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ കദാലിക ഫഅലല്ലദീന മിൻ ഖബ്ലിഹിം, അള്ളാഹുവിൻ്റെ റസൂലുമാരെ പരിഹസിക്കുകയും അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പുകളെ പരിഹാസപാത്രമാക്കുകയും ചെയ്യുക എന്നതൊക്കെ എക്കാലത്തും സത്യനിഷേധികൾ ദീനിനെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇക്കാലത്തും നമുക്കത് കാണാൻ കഴിയും. പക്ഷേ ഈ പരിഹസിക്കുന്ന ആളുകൾക്കൊന്നും ആ പരിഹാസം കൊണ്ട് കാര്യമുണ്ടായില്ല എന്നതാണ് ചരിത്രം. നൂഹ് അലൈഹി സ്വലാമിൻ്റെ ജനതയുടെ, ആദിൻ്റെ, സമൂദിൻ്റെ, സദൂമിൻ്റെ, ഫിർഔനിൻ്റെ ഒക്കെ ചരിത്രം അതാണ്. ഇത് പുതിയ സംഭവമൊന്നുമല്ല, ധാരാളമായി മുമ്പും നടന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർക്കൊക്കെ എന്താണ് പറ്റിയത്? വമാ ലലമഹുമുല്ലാഹു, അള്ളാഹു അവരോട് അക്രമം കാണിക്കുകയോ അനീതി കാണിക്കുകയോ ആയിരുന്നില്ല. പകരം അവർ തന്നെ അവരെ നാശത്തിലകപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. ലലമു അൻഫുസഹും. പൊതുവിൽ തെറ്റുകളെക്കുറിച്ചൊക്കെ പരിശുദ്ധ ഖുർആൻ ഉപയോഗിക്കുന്ന വാക്ക് ലലമ നഫ്സഹു എന്നാണ്. കാരണം ഒരാളുടെ തെറ്റായ നിലപാടും തെറ്റായ പ്രവർത്തനങ്ങളുമൊക്കെ മറ്റൊരാൾക്ക് ഏൽപ്പിക്കുന്ന ദുരന്തങ്ങളും പരിക്കുകളും അതിനേക്കാൾ വലുതായിരിക്കും സ്വന്തത്തിന് തെറ്റായ നിലപാട് കൊണ്ട് ഉണ്ടായി വരുന്ന നഷ്ടം. ലോകം മുഴുവൻ വിചാരിച്ചാലും ഒരാളെ നരകത്തിൽ പറഞ്ഞയക്കാൻ കഴിയില്ല. എല്ലാവരും കൂടി അധ്വാനിച്ചാലും ഒരാളെ നരകത്തിൽ പറഞ്ഞയക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ഒരുപാട് മഹാന്മാരെ അവരെ പിന്തിരിപ്പിക്കുന്നതിൽ അവരുടെ വലിയ ശക്തികളായ ജനതയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഒരാൾ സ്വയം വിചാരിച്ചാൽ, ലോകം മുഴുവൻ രക്ഷിക്കാൻ തീരുമാനിച്ചാലും അയാളെ സ്വയം നരകത്തിൽ ചാടിക്കുവാൻ ഒരാൾക്ക് കഴിയും. ഇങ്ങനെ സ്വയം നശിപ്പിക്കുകയായിരുന്നു മുൻപ് കഴിഞ്ഞ ജനസമൂഹങ്ങൾ ചെയ്തത് അള്ളാഹുവിൻ്റെ റസൂലുമാരോടും അവൻ്റെ ദീനിനോടും എന്നാണ് സൂചിപ്പിക്കുന്നത്. അവരൊക്കെ നശിച്ചുപോയത് അവരുടെ തന്നെ അക്രമഫലമായിട്ടായിരുന്നു, അല്ലാതെ അള്ളാഹു താല അനീതിപരമായി അവരെ തകർക്കുകയായിരുന്നില്ല.
എന്താണ് പിന്നെ ഉണ്ടായത്? ഫഅസാബഹും സയ്യിആത്തു മാ അമിലു, അവർ ചെയ്തതിൻ്റെ ദുരന്തങ്ങൾ അവരെ തന്നെ ബാധിച്ചു. അഥവാ അവരുടെ നാശം അവർ വിളിച്ചു വരുത്തിയതാണ്. പരിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും അത് അത് സൂചിപ്പിക്കുന്നുണ്ട്. വലഖദ് അഖദ്നല്ലദീന ളലമു വലഖദ് വലഖദ് അഹ്ലക്നൽ ഖുറൂന മിൻ ഖബ്ലിഹിം ലമ്മാ ളലമു. അക്രമം പ്രവർത്തിച്ചപ്പോഴാണ് മുൻഗാമികളെ ശിക്ഷ കൊണ്ട് പിടികൂടിയത്. ഇതിനൊക്കെ അള്ളാഹു പലവരും വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഫാസാബഹും സയ്യിആത്തുമാ അമിലു, അവരുടെ ചെയ്തിയുടെ ദുരന്തങ്ങളാണ് യഥാർത്ഥ അഥവാ അവരെ ബാധിച്ച ദുരിതത്തിൻ്റെ ഒന്നുകിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ നശിപ്പിക്കപ്പെട്ട സമൂഹങ്ങളെപ്പോലെ, അല്ലെങ്കിൽ സമൂഹം നിലനിൽക്കുകയും അതിലെ അക്രമികളായ വ്യക്തികൾ മാത്രം നശിപ്പിക്കപ്പെടുകയും ചെയ്ത രീതി. ഉദാഹരണം ഫിർഔൻ തന്നെ. ഈജിപ്തുകാരെ മുഴുവൻ നശിപ്പിച്ചിട്ടില്ല, എന്നാൽ ഫിർഔനിനെയും സൈന്യത്തെയും നശിപ്പിക്കാതെ വിട്ടിട്ടുമില്ല. അത് എൻ്റെ ഉത്തരവാദി ഫിർഔൻ തന്നെയാണ്. അവൻ്റെ പ്രവർത്തനങ്ങളുടെ ദുരിതമാണ് അനുഭവിച്ചത്. വഹാഖ ബിഹിമാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. ജീവിതകാലത്ത് മുഴുവൻ എന്തിനെയാണോ പരിഹസിച്ചു കൊണ്ടിരുന്നത്, ആ പരിഹസിക്കപ്പെടുന്ന ശിക്ഷ, ആ നരകം ഈ പരിഹാസികളെ എന്നിട്ട് പോലും അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത, താക്കീത് ചെയ്തിട്ട് പോലും അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ആളുകളെ അവരെ തന്നെ പിടികൂടി. അവരുടെ അവർ പരിഹസിച്ചിരുന്നതൊക്കെ അവരെ പിടികൂടുകയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ അവരെ വലയം ചെയ്യുകയാണ് ഉണ്ടായത് എന്ന് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാതെ ഈ പരിഹസിക്കുന്നവർക്കൊക്കെ ഞെളിയാനൊരവസരവും അവരുടെ മരണത്തോടുകൂടി കിട്ടിയിട്ടില്ല. മലക്കുകൾ വന്നപ്പോൾ സംഭവിച്ചതാണ് വ്യക്തികളുടെ മരണം, അതുപോലെ സമൂഹത്തിൻ്റെ നാശം. അതിലേക്കാണ് സൂചന നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിനെ ശരിയായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി.